കുറച്ചധികം ദിവസങ്ങളായി തന്നെ Empuraan സിനിമയുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളുണ്ടായിരുന്നു. സംഘപരിവാർ അല്ലെങ്കിൽ പ്രത്യേക ഒരു രീതിയിലുള്ള മതവിഭാഗവും രാഷ്ട്രീയ വിഭാഗവും ആൾക്കാരെയും അവരുടെ ചരിത്രം വളച്ചൊടിക്കുന്ന രീതിയിൽ ചിത്രീകരിച്ചു എന്നതാണ് Empuraan സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. എന്നാൽ അതിൽ ഒരു ബന്ധവുമില്ലാത്ത സുപ്രിയയെയും കുഞ്ഞിനെയും ഉൾപ്പെടെ പലരെയും ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. പൃഥ്വിരാജ് അഭിനയിച്ചു എന്നതല്ലാതെ ഒരു പ്രൊഡക്ഷനിൽ പോലും പൃഥ്വിരാജ് ഇല്ല. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൻ്റെയോ മാജിക് ഫ്രെയിംസിൻ്റെയോ ഒന്നുമല്ല ആ സിനിമ. എന്നിട്ടും സുപ്രിയ എന്തിനാണ് വലിച്ചിഴയ്ക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയാണെങ്കിൽ അതിനെ അങ്ങനെ കണ്ടാൽ പോരെ എന്നാണ് Mallika Sukumaran ഉൾപ്പെടെ ചോദിക്കുന്നത്. തൻ്റെ മിടുക്കിയായ മരുമകളെയും ചെറുമകളെയും പറയുന്നതിന് തന്നെയാണ് ഇപ്പോൾ മല്ലികയുടെ വാക്കുകളും. എന്തിനാണ് ഇങ്ങനെ ആളുകൾ പ്രതികരിക്കുന്നത്? ആളുകൾ ഇങ്ങനെ പ്രതികരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഇതേ വാർത്തയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എന്തിനാണ് ശരിക്കും പറഞ്ഞാൽ സുപ്രിയയും മകളെയും കുറിച്ച് ഇങ്ങനെ പറയുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പൃഥ്വിരാജ് ചെയ്ത കുറ്റത്തിന് എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം? പൃഥ്വിരാജിനെ കുറിച്ച് പറയൂ. നിങ്ങൾക്ക് പൃഥ്വിരാജിനെ കുറിച്ച് എന്തെങ്കിലും മോശമായി പറയാനുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ പറഞ്ഞാൽ പോരെ? എന്തിനാണ് മകളെയും ഭാര്യയും വലിച്ചിഴയ്ക്കുന്നത്? പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലായിരുന്നു ചിത്രമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും സുപ്രിയയെ കുറ്റം പറയാം. എന്നാൽ ചിലർ പറയുന്നു സിനിമയ്ക്ക് തുടക്കത്തിന് മുൻപേ തന്നെ പൃഥ്വിരാജിനേക്കാൾ കൂടുതൽ പ്രൊമോഷൻ നൽകിയത് ഭാര്യയാണെന്നും അതുപോലെ തന്നെ ഭാര്യയാണ് അതുകൊണ്ട് പറയുന്നതെന്നും പറയുന്നു. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പരാമർശം ഭാര്യ നടത്തിയിട്ടുണ്ടെന്നും അതുകൊണ്ട് നക്സൽ എന്ന് പോലും പലരും പരാമർശിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സുപ്രിയയും കുഞ്ഞിനെയും ഒക്കെ തന്നെയും ബന്ധപ്പെടുത്തി വാർത്തകൾ ചെയ്യുന്നത് മോശമാണ് എന്നാണ് മല്ലികയ്ക്ക് പറയാനുള്ളത്. അതല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്ന് മല്ലികയും എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകൾ എടുത്തു പറയുകയും അതേസമയം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ അത് മാറുകയും ചെയ്യുന്നു. ആരാധകരോട് തന്നെ നിരവധി കാര്യങ്ങൾ ചോദിക്കുന്നുമുണ്ട്. എന്തിനാണ് കുഞ്ഞിനെയും ഭാര്യയും അതിലേക്ക് വലിച്ചിടുന്നത്? പൃഥ്വിരാജിനെ പറയുന്നത് പോരെ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ മല്ലികാമ്മ ചോദിക്കുന്നത് പൃഥ്വിരാജിനെ പറഞ്ഞാലും നിങ്ങൾ അനുഭവിക്കും, കാരണം അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. പൃഥ്വിരാജിനെ പറയുന്നവർക്കൊക്കെ തന്നെയും പിന്നീട് ഫലം ലഭിക്കും. ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ മല്ലികയും പറയുന്നുണ്ട്. എന്നെ ആശ്വാസവാക്കുകൾ കൊണ്ട് മൂടിയത് Mammootty യാണെന്നും കഴിഞ്ഞ ദിവസം Mallika Sukumaran തുറന്നു പറഞ്ഞിരുന്നു. അതിനെ തുടർന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയാണെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ മല്ലികയ്ക്ക് പിന്തുണയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. സത്യമാണ്, എന്തിനാണ് പൃഥ്വിരാജിനെയും കുറ്റം പറയുന്നതിന് പകരം സുപ്രിയയും മകളെയും വലിച്ചിഴയ്ക്കുന്നതെന്ന് അറിയില്ല. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ തന്നെയും മോശമായിട്ട് തന്നെയാണ് ചിത്രീകരിക്കേണ്ടത്. അവരൊന്നും തന്നെ നല്ലത് അർഹിക്കുന്നില്ല. അവരെയൊക്കെ മോശം തന്നെ തിരികെയും പറയണമെന്നാണ് പലരുടെയും അഭിപ്രായം. അത്തരമുള്ള അഭിപ്രായമാണ് പലരും രേഖപ്പെടുത്തുന്നതും. മല്ലികയുടെ വാക്കുകൾ സത്യമാണ് എന്നും അത് സത്യമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നും നിരവധി പേരാണ് ഇവർക്ക് പിന്തുണയുമായി എത്തുന്നത്. അതോടൊപ്പം തന്നെ പൃഥ്വിരാജിനെ പറയുന്നതിന് പകരം ഭാര്യയും മകളെയും വലിച്ചിഴയ്ക്കുന്നത് തെറ്റാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.